മഹാനായ സി എം വലിയുല്ലാഹിയുടെ പേരിലും അവരുമായി ആശയപരമായി ആദർശപരമായി ഒരു ബന്ധമില്ലാത്തവന് ആണ്ടുകൾ മജ്ലിസുകൾ നടത്തുമ്പോൾ നമ്മുടെ ഈമാന് ഫസാദായി പോവാതിരിക്കാൻ അത്തരം മജ്ലിസുകളിൽ പങ്കെടുക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ച്, ആര ഉറൂസ് എന്നതല്ല, ആര് നടത്തുന്നു എന്നതും പ്രധാനം തന്നെയാണ്. നമ്മൾ ഗൗരവത്തിൽ എവിടെങ്കിലും കാണുമ്പോൾ റബീഉൽ ആഖിർ മാസം വന്നിട്ടുണ്ടെങ്കിൽ നിസ്കരിക്കാത്ത തരീക്കത്തുകാരൻ, സഹോദരിയെ കല്യാണം കഴിക്കുന്ന തരീക്കത്തുകാരൻ, ഷെയ്ഖിനെ പൂജിക്കുന്ന തരീക്കത്ത്, ഇവരൊക്കെ ഗൗസുൽ ആലമിൻ്റെ പേരിലുള്ള വലിയ ആണ്ടുകൾ ഭക്ഷണം വെച്ച് നടത്തും. പക്ഷെ അവർക്കൊന്നും ഗൗസുൽ ആലമുമായി ആശയപരമായി ആദർശപരമായി താത്വികപരമായിട്ടൊരു ബന്ധവുമില്ല. അവരെ തെറ്റായ ആശയത്തിലേക്ക് പാവപ്പെട്ട മുഅ്മിനീങ്ങളെ ക്ഷണിക്കാൻ, തെറ്റിദ്ധരിപ്പിക്കാൻ, ജനങ്ങളിടയിൽ പിടിച്ചു നിൽക്കാൻ അവർ ചെയ്യുന്ന ഒന്ന് മാത്രം. ഇതുപോലെ തന്നെ മഹാനായ സി എം വലിയുല്ലാഹിയുടെ പേരിലും അവരുമായി ആശയപരമായി ആദർശപരമായി ഒരു ബന്ധമില്ലാത്തവന് ആണ്ടുകൾ മജ്ലിസുകൾ നടത്തുമ്പോൾ നമ്മുടെ ഈമാന് ഫസാദായി പോവാതിരിക്കാൻ അത്തരം മജ്ലിസുകളിൽ പങ്കെടുക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ച്.